ഹലോ ഗൈസ്, അപ്പോൾ ദാണ്ടെ ഞാനൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂളിംഗ് ഗ്ലാസ് ഇന്ന് അലമാരിയൊക്കെ ഒന്ന് അരിച്ച് പറക്കിയപ്പോൾ അച്ഛൻ്റെ പഴയ ഒരു കൂളിംഗ് ഗ്ലാസ്, ഒത്തിരി ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കൂളിംഗ് ഗ്ലാസ് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഒന്ന് വെച്ച് വീഡിയോയ്ക്ക് മുന്നിൽ വന്നേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചാണ് കേട്ടോ. അല്ലാതെ കണ്ണിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം നമ്മൾ ദാണ്ട് ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ വെച്ച് നമ്മളിന്ന് വന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. മീഷോയിൽ നിന്ന് നമ്മളൊരു ചെറിയൊരു ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെയും കൂടി കാണിക്കാം എന്ന് കരുതിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ദാണ്ട് ഇതാണ് ഐറ്റം. വളരെ ചെറിയൊരു ഐറ്റം ആണ്. അപ്പം നമുക്കൊക്കെ ഒരു വിഭാഗം ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം എന്ന് കരുതിയാണ്. ആർക്കെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ ഒരു പാക്കിംഗ് തന്നെയാണ് വന്നത് കേട്ടോ, അല്ലാതെ കൂടൊന്നുമില്ല. ഈ ഒരു പാക്കിംഗ് ആണ്. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇത് സേഫ് ആയിട്ടാണോ വന്നതെന്ന് അറിയണമല്ലോ. അപ്പം ദാണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ ദാണ്ട് ഇങ്ങനൊരു പാക്കിംഗ് കൂടി ഉണ്ട്. അപ്പം ഇല്ല നമ്മുടെ ഇങ്ങനെ ഈ ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഇതും കൂടി ഉണ്ടായിട്ട് അത് സേഫ് ആയിട്ട് ഇങ്ങനെ വരും എന്ന് തോന്നുന്നു. അപ്പം ഞാൻ പൊട്ടിച്ചത് നോക്കിയോണ്ട് എനിക്കറിയാം ഇതിന് കുഴപ്പമൊന്നും ഇല്ലെന്ന്, അല്ലെങ്കിലുള്ള കാര്യമാണ്. നമുക്കപ്പോൾ ഒരു സംശയം വരും, ഇതിനി പൊട്ടിയെല്ലാം പോയിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാം. അതാണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഐറ്റം എന്താണെന്ന് കാണിക്കാം. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളും ഒക്കെ ഞാനൊന്ന് പറയാം കേട്ടോ. ഇത് ആർക്കെങ്കിലും ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ വാങ്ങാമല്ലോ, അത് വെച്ചിട്ടാണ്. അപ്പൊ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. കുട്ടികൾക്കും കുട്ടികളുള്ള അമ്മമാർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. എന്ന് വെച്ചാൽ നമ്മൾ വാച്ചൊക്കെ കടകളിലൊക്കെ പോയി നോക്കുമ്പോൾ അത് എത്രമാത്രം നല്ലേന്നൊക്കെ നോക്കി വാങ്ങണമല്ലോ. അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ഏത് സാധനവും വാങ്ങുമ്പോൾ അതിന്റെ റിവ്യൂ നോക്കുന്നവരായിരിക്കുമല്ലോ. അപ്പൊ ഞാനൊക്കെ നോക്കുന്നതാണ്, നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കും ഏതൊരു ഐറ്റം മേടിച്ചാലും അതിന്റെ റിവ്യൂ. അപ്പൊ അങ്ങനെ നോക്കുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് വീഡിയോ. അപ്പൊ അടിപൊളി രണ്ട് വാച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന്റെ വിലയും കാര്യങ്ങളും എല്ലാം ഞാൻ പറയാം. നമ്മൾ മീഷോയിൽ നിന്നാണല്ലോ ഇത് ഓർഡർ ചെയ്തത്. അപ്പം ഫസ്റ്റ് വാച്ച് ഞാനൊന്ന് കാണിക്കാം. ഇത് വന്നിട്ട് ഒന്ന് നമുക്ക് ഡോറയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡോറയുടെ വാച്ച് നമ്മൾ നാട്ടിൽ നിന്ന് നമ്മൾ കടയിൽ നിന്നൊക്കെ ഞാൻ ഇതിനു മുന്നേ ഈ ഒരു സെയിം വാച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ഇവിടെ വന്നിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഐറ്റം ചതുരമായിരുന്നു. ഇത് സെയിം പോലൊക്കെ തന്നെ. അപ്പൊ ഇതിന് കുറച്ചുകൂടി കട്ടിയുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റം വന്നിട്ട് ഇവിടെ കട്ടി നല്ല കുറവ്, നല്ല ഫ്ലെക്സിബിൾ ആണ് കേട്ടോ, നല്ല ഫ്ലെക്സിബിൾ. അപ്പൊ ഞാൻ വിചാരിച്ചതിലൊക്കെ ഒരുപാട് ഒരുപാട് അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് അടിപൊളിയായിട്ടാണ് സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് വന്നിട്ട് ഡോറയുടെയാണ്. പിന്നെ വന്നിട്ട് അതൊരു പർപ്പിൾ കളറാണ്. ഇത് പിന്നെ ഒരു പിങ്ക് കളറാണ്. ഈ ഒരു ഇത് വന്നിട്ട് ബാർബിയുടെയുമാണ്. അപ്പൊ രണ്ട് വാച്ചാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഇതൊരു സെറ്റായിട്ട് വരുന്നതാണേ കണ്ട് ഇതിങ്ങനെ. അപ്പൊ നമ്മളിത് വന്ന് ഇവിടെ അൺബോക്സ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല നല്ല ഈ ഡയലൊക്കെ എന്ന് വെച്ചാൽ നല്ല അടിപൊളി, നല്ല ക്ലാരിറ്റി ഉള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടുള്ള ചില ഐറ്റമൊക്കെ നമുക്ക് ചീത്തയായിട്ടുള്ളതും ഒക്കെ വരാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെയൊന്നും വന്നിട്ടില്ല. എല്ലാ വട്ടവും വരുന്നത് നമ്മൾ എന്ത് ഓർഡർ ചെയ്തപ്പോഴും വന്നിട്ടുള്ള എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ്. പക്ഷേ നല്ല ഫ്ലെക്സിബിളാണ് ഇത് കേട്ടോ, നല്ല അടിപൊളി. ഇത് റബ്ബർ പോലത്തെ ഒരു മെറ്റീരിയലാണ്, റബ്ബറാണ്. അപ്പോൾ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഒന്ന് പർപ്പിളും ഒന്ന് പിങ്കുമാണ് കളർ വന്നിട്ട്. അപ്പോൾ ഇതിൽ തമ്മിലെടുക്കുമ്പം ഈ ഡോറയുടെ പർപ്പിളിന് സ്വല്പം ലെങ്ത് കുറവുണ്ട്. രണ്ടും വെച്ച് നോക്കുമ്പോൾ അവർ ആ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്വല്പം ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഇവിടെ കൊണ്ട്. ഒന്ന് ഒരു സ്വല്പം ചെറുതും ഒന്ന് വലുതുമാണ്. പിന്നെ എൻ്റെ ഒരു കൈക്ക് പോലും ഇത് അളവാണ്. ഇനിയിപ്പം എൻ്റെ വണ്ണമൊക്കെ അറിയണമെങ്കിൽ ഇത് എൻ്റെ നമ്മുടെ വലിയവരുടെയൊക്കെ കൈക്കും അളവായിട്ട് തന്നെയൊക്കെ ഉണ്ട്. ആ എനിക്കൊക്കെ ഇടാം കേട്ടോ നല്ല രീതിയിൽ. അപ്പം ഈ രണ്ട് വാച്ചും എനിക്ക് അളവാകുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് വണ്ണമൊക്കെയുള്ള കുട്ടികൾക്കും ഇത് പറ്റും എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ദാണ്ടെ ഇതിൻ്റെ കോഡ് വേണ്ടവർ പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ഈ ഒരു വാച്ചിനെ കുറിച്ചുള്ളത് വന്നിരിക്കുന്നത് കേസ് ഓവലാണ്, ബസ്സിൽ മെറ്റീരിയൽ വന്നിട്ട് അലോയി ആണ്, വാട്ടർ റെസിസ്റ്റന്റ് അല്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതിൻ്റെ വിലയെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ വിലയാകുമ്പോൾ നമ്മൾ അതനുസരിച്ചല്ലേ പ്രതീക്ഷിക്കാൻ പറ്റൂ. പക്ഷേ ഈ ഒരു വിലയ്ക്ക് ഇത് അടിപൊളി ഐറ്റം തന്നെയാണ്. നമ്മൾ കുറഞ്ഞ വില കൊടുത്തിട്ട് ഭയങ്കര ക്വാളിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു വില വെച്ച് നോക്കുമ്പോൾ അടിപൊളി ഐറ്റമാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ അടിപൊളിയായിട്ട് അത്യാവശ്യം സ്കൂളിലൊക്കെ ഇട്ടോണ്ട് പോകാൻ പറ്റിയ വാച്ച് തന്നെയാണ്, അല്ലാതെ കളിക്കുന്ന വാച്ചല്ല. ഇത് ബാറ്ററിയൊക്കെ നമുക്ക് മാറിയിടാൻ പറ്റിയ വാച്ചാണ്. മെറ്റീരിയൽ വന്നിട്ട് സിലിക്കൺ ആട്ടോ, ഞാൻ റബ്ബറിനാ പറഞ്ഞ സിലിക്കണാണ്. പിങ്ക്. അപ്പോൾ കിഡ്സിനായി കിഡ്സിനൊക്കെ യൂസ് ചെയ്യാം, ബോയ്സിന് കിഡ്സ് ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ആർക്കായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എനിക്കിതിന് ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ വേണമെങ്കിൽ കൊടുക്കാം എന്നാണ് തോന്നിയത്. വെരി ഗുഡേ പറയും കേട്ടോ, അത്ര നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇത്ര ഒരുപാട് ഒരുപാട് നമ്മൾ ഷോപ്പുകൾ ഇതിനകത്ത് കാണുന്നുണ്ട് ഈ ഒരു വാച്ചിൻ്റെ തന്നെ കേട്ടോ. വേറെ വിലയിലൊക്കെ പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ വ്യത്യാസം കൂടിയും കുറഞ്ഞും ഒക്കെ വരും. അപ്പോൾ ഇതിലും കുറഞ്ഞ റേറ്റിൻ്റെ ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് സംശയം ഇനിയിപ്പോൾ അത് ചിലപ്പം കൊള്ളത്തില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ ഈ ഒരു റേറ്റിൻ്റെ വാങ്ങിച്ചത്. അപ്പം ഞാൻ വാങ്ങിച്ച ഈ വാച്ചിന് നൂറ്റി അറുപത്തെട്ട് രൂപയാണ്. ഇത് ഓൺലൈനിൽ നമ്മൾ പേയ്മെൻറ്റ് അപ്പം ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപയോളം വീണ്ടും കുറയുമായിരുന്നു. പക്ഷെ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ആണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് നൂറ്റി അറുപത്തി എട്ട് രൂപ ആയിട്ടുണ്ട്. അടിപൊളി വാച്ചാണ്. നിങ്ങൾക്ക് വാങ്ങേണ്ടവർക്കൊക്കെ വാങ്ങാം. പിള്ളേർക്കൊക്കെ അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല നല്ല ക്ലിയർ ആൻഡ് ക്ലാരിറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. കോഡ് വേണ്ടവർ പറഞ്ഞാൽ മതി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കൊന്ന് ലൈക്കൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ടാറ്റാ, ബൈ ബൈ.